ജയസൂര്യയുടെ നായികയെ എല്ലാവരും ചുംബിച്ചു. വെടിപൊട്ടിച്ച് ധർമ്മജൻ. ഒത്തിരി പേർ ചേർന്ന ഒരു ചെറിയ ചരിത്ര വിജയമായിരുന്നു ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ വിജയ് ബാബു നിർമ്മിച്ച ആട് ഒരു ഭീകരജീവിയല്ല എന്ന ചിത്രം. ഈ ചിത്രത്തിലെ നായിക പിങ്കി എന്ന ആട്ടിൻകുട്ടിയായിരുന്നു. വലിയ ചെവിയുള്ള അവളുടെ അഭിനയം മികച്ചതായിരുന്നത്രേ. ഒരു പഴത്തൊലി ഇട്ടുകൊടുത്താൽ ഷോട്ട് ഓക്കെ. ലക്ഷങ്ങളും കോടികളും മുടക്കേണ്ടി വരുന്ന നായികമാരുടെ പഴത്തൊലി അഭിനയത്തേക്കാൾ മികച്ചതായിരുന്നു പിങ്കിയുടേത്. ജയസൂര്യ ഷാജി പാപ്പനും സൈജു കുറുപ്പ് അബുവുമായ സിനിമയിൽ ധർമ്മജൻ ബോൾഗാട്ടിയും ഹരികൃഷ്ണനുമെല്ലാമുണ്ടായിരുന്നു. കൂടാതെ അജു വർഗീസും ശ്രിൻഡയും ഒരു ടി വി ചാനലിന് കൊടുത്ത അഭിമുഖ അഭിപ്രായത്തിലാണ് ധർമ്മജനും ഹരികൃഷ്ണനും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. ജയസൂര്യയുടെ നായികയുടെ ചെവിയായിരുന്നു സൂപ്പർ. അവളെ ചുംബിക്കാത്തവരായി ആരും തന്നെ ആ ലൊക്കേഷനിലില്ലായിരുന്നു. അത്രമാത്രം സ്നേഹം എല്ലാവരും പിങ്കിക്ക് വാരിക്കോരി നൽകി. ഇനി ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരികയാണ്. പിങ്കി മട്ടൺ സ്റ്റ്യൂ ആയോ എന്ന് ആർക്കറിയാം? Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.